നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
കക്കൂസ് മാലിന്യം കൊണ്ടുപോകുന്ന വാഹനം പിടികൂടാൻ ശ്രമിക്കുന്നതിനിടെ തിരൂർ എസ്ഐ നിർമ്മലിനെ വാഹനമിടിച്ച് കൊല്ലാൻ ശ്രമിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ചവരെ 35 കിലോമീറ്റർ പോലീസ് ജീപ്പിൽ പിന്തുടർന്ന് പിടികൂടി.
ചാപ്പനങ്ങാടി മുല്ലപ്പള്ളി വീട്ടിൽ മുഹമ്മദ് റാഫി, അങ്ങാടിപ്പുറം വള്ളിക്കാടൻ ഫൗസാൻ, കടുങ്ങപുരം കരുവള്ളി ജംഷീർ എന്നിവരാണ് അറസ്റ്റിലായത്. തുഞ്ചൻ വിദ്യാരംഭം ഡ്യൂട്ടിക്കിടയിൽ പച്ചാട്ടിരിയിൽ വാഹന പരിശോധനയ്ക്കിടെ ടാങ്കർ ലോറിക്ക് എസ്ഐ കൈകാണിച്ചപ്പോഴാണ് സംഭവം. എസ്ഐയെ വാഹനമിടിപ്പിക്കാൻ ശ്രമിച്ച് വെട്ടിച്ചു മാറി നിർത്താതെ പോവുകയായിരുന്നു. തുടർന്ന് വാഹനം പോലീസ് പിന്തുടർന്നു. വാഹനം താനൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ എത്തിയതോടെ താനൂർ പോലീസിന്റെ സഹായം തേടി. പിന്നീട് പരപ്പനങ്ങാടി കടന്ന വാഹനം അവിടുത്തെ പോലീസിന്റെ സഹായത്തോടുകൂടി ചാലിയം ഭാഗത്ത് വെച്ചാണ് പിടികൂടിയത്. തിരൂർ police station sub inspector Nirmal, police ഉദ്യോഗസ്ഥരായ ദിൽജിത്ത്, പരപ്പനങ്ങാടി police സ്റ്റേഷനിലെ എസ്ഐ വിജയൻ, പോലീസ് ഉദ്യോഗസ്ഥരായ ജോഷി എന്നിവർ ചേർന്നാണ് പ്രതികളെയും വാഹനവും പിടികൂടിയത്. വെട്ടം ന്യൂസ്, തിരൂർ.